ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലമാണ്. ജൂലൈ മാസം കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. കുംഭം രാശിക്കാർക്ക് വളരെയധികം ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു മാസമാണ് ജൂലൈ മാസം. അതായത് തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വ നിവൃത്തി സ്ഥാനത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അത് ആ തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ചൊവ്വ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽപരമായ അഭിവൃദ്ധികൾ ഉണ്ടാകും. അത് ഏത് ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. വിദേശത്ത് പോകുവാനായിട്ട് പെട്ടെന്ന് ഒരു ചാൻസ് വന്നു ചേരുവാൻ യോഗമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ വളരെ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ഏജൻസി ഒക്കെ തിരഞ്ഞെടുക്കുമ്പോഴും ഏത് രാജ്യത്തേക്ക് പോകണം എന്ന് തിരഞ്ഞെടുക്കുമ്പോഴും അത് സ്വന്തം നാട് വിട്ടു പോകുന്ന കാര്യത്തിലായാലും ഒക്കെ അത് അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സമയവുമാണ്. കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏഴര ശനി കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ടര കൊല്ലവും കൂടി ഉണ്ടല്ലോ. പിന്നെ രാശിയിൽ രാഹു സ്ഥിതി ചെയ്യും. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഞരമ്പ് സംബന്ധമായിട്ടോ അതുപോലെ തന്നെ വാദസംബന്ധമായിട്ടോ കഫസംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. മറ്റൊരു പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം, ദമ്പതികളായിട്ടുള്ളവർക്ക് പെട്ടെന്ന് വളരെ ഐക്യത്തോടു കൂടി കഴിഞ്ഞവരാണ് എങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ പെട്ടെന്നുണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ ക്ഷമയും വിട്ടുവീഴ്ചയും അങ്ങേയറ്റം ആവശ്യമുള്ള ഒരു സമയമാണ്. ദാമ്പത്യ ഭാവമായ സപ്തമഭാവത്തിൽ ക്രൂരഗ്രഹമായ ചൊവ്വ സ്ഥിതി ചെയ്യുകയും കൂടെ കേതുവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രണയഭാവത്തിലേക്ക് വിഘടനവാദിയായ രാഹു ദൃഷ്ടി ചെയ്യുന്നതിനാൽ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ദമ്പതികളുടെ ഇടയിലേക്ക് മറ്റൊരു വ്യക്തി കടന്നു വരികയും അതുമൂലം കുടുംബ അന്തരീക്ഷവും ദാമ്പത്യ ജീവിതവും കലുഷിതമാകുന്നതിന് സൂചനയുള്ളതിനാൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അത് യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് പോലും വന്നു പെട്ട് വളരെയധികം ദുഃഖം ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത പാലിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു. പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, കണക്ക്, സയൻസ് പോലെയുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ മാർക്ക് ലഭിക്കുക, ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് ലഭിക്കുന്നതിന് സൂചന. പൊതുവെ ഒരു അലസതയൊക്കെ വന്നു പെടുവാൻ സൂചനയുണ്ട്. എങ്കിലും തൊഴിൽ കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്തിരിക്കുന്നവരായ ചെയ്യുന്നവരായാലും മറ്റ് ഏതെങ്കിലും I T മേഖലകളിലോ കാർഷിക മേഖലകളിലോ വാഹനവുമായി ബന്ധപ്പെട്ട ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. ചൊവ്വായുടെ ദൃഷ്ടിയുണ്ടല്ലോ, അത് തൊഴിൽ സ്ഥാനാധിപനും പ്രവൃത്തികാരകനുമായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ബലവാനാണ്. അങ്ങനെ നോക്കുമ്പോൾ അത് വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ അനുകൂലമാണ്. വാഹനഭാവത്തിന്റെ അധിപന്റെ സ്ഥിതി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ദീർഘദൂര യാത്ര ചെയ്യുന്നതിന് സൂചനയുണ്ട്. അവസരങ്ങൾ വന്നു ചേരും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗം. ഊഹാപോഹ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവർ അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സമയമാണ്. സാഹിത്യകാരന്മാരായിരിക്കുന്നവർക്ക് വളരെ നല്ല ഒരു സമയമാണ്. പ്രസിദ്ധിയും പണവും വന്നു ചേരുവാൻ യോഗം. അത് ടി വി സീരിയലായാലും മറ്റ് സിനിമാ രംഗമായാലും മറ്റേത് രംഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പൊതുവെയും ഒക്കെ ഒരു അഭി അഭിവൃദ്ധികൾ വന്നു ചേരുക. പ്രത്യേകിച്ച് കോമഡി ആർട്ടിസ്റ്റുകൾക്ക് അഭിവൃദ്ധി വന്നു ചേരുവാൻ യോഗമുണ്ട്. വ്യാപാരങ്ങളിലോ വിപണനങ്ങളിലോ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയം. ഒരു ഹോം നേഴ്സായിട്ട് പ്രവർത്തിക്കുന്നവരായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു കലയുമായി ബന്ധപ്പെട്ടത്, പാചക കലയുമായി ബന്ധപ്പെട്ട പാചകങ്ങളൊക്കെ ചെയ്യുന്നവരായാലും മറ്റ് പത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധിയുടെ ഒരു കാലമാണ്. പ്രായമായവർക്ക് പൊതുവെ സന്തോഷകരമായിരിക്കുന്ന ഒരു സമയം. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ ഗണപതി ഹോമം വഴിപാട് ഒക്കെ ചെയ്യുന്നത് ശനി ദോഷത്തെ ഇല്ലാതാക്കും. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നല്ല സുഹൃത്തുക്കളെ കിട്ടും. അല്ലെങ്കിൽ വിഘടനവാദികളാണ് കിട്ടുന്നത് എങ്കിൽ വളരെയധികം ദോഷങ്ങൾ ചെയ്യുകയും ഉണ്ടാകുമല്ലോ. വളരെ ജാഗ്രതയോടുകൂടി പാലിക്കുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.